വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിനെട്ട് D P M J F C A Lion Vimal Venu നയിക്കുന്ന കമ്മ്യൂണിറ്റി കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി കുമ്പളങ്ങാട് പള്ളിമണ്ണ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന നടുവിൽ മഠം അനന്തരാമന് വാക്കർ ആറാം ഡിവിഷൻ കൗൺസിലർ എം എം മഹേഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്ത് വിതരണത്തിൽ പങ്കുചേർന്നു.
ഇത്തരത്തിലുള്ള ഒരു സഹായഹസ്തം എന്ന് കൊടുത്തിട്ടുള്ളത് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് ഞാൻ ഇലക്ഷൻ സമയത്താണ് ഇങ്ങനെ കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്. അതിനൊക്കെ മുന്നേ ഞാൻ ഇവിടെ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കർ നാശാവുകയും എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചു. പക്ഷേ ആ സമയത്ത് നമുക്ക് ഒരു
Club president lion Subhash Puzhakkal, club secretary lion K Manikandan, ഖജാൻജി lion K V Vatsalakumar, club director K P Rajeev, മുൻ councillor A S Surendran, M U Suresh എന്നിവർ ഒരുമിച്ച് വിതരണത്തിന് നേതൃത്വം നൽകി.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടന്നു വരുന്ന ഒരു മിനി പ്രൊജക്റ്റാണ്. പക്ഷെ ഈ പ്രൊജക്റ്റുകളെ കൊണ്ട് ഒരുപാട് ഇതേമാതിരി ബെഡ് റിഡൻ പേഷ്യൻസ്, അതുപോലെ തന്നെ വാക്കർ ആവശ്യമുള്ളവർ, എയർ ബെഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തു.